ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് L S S എക്സാമിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായി പരിസര പഠനം പാഠഭാഗത്തിൽ നിന്നും തയ്യാറാക്കിയ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുന്ന ജീവി? ആൻസർ ആമ. ഏറ്റവും വലുപ്പം കൂടിയ തവളകൾ ഏത്? ആൻസർ ഗോലിയാത്ത് തവളകൾ. മത്സ്യങ്ങളെ ശ്വസിക്കുന്നതിന് സഹായിക്കുന്ന അവയവം? ആൻസർ ശകുലങ്ങൾ. നീർക്കോലി എന്ത് ഉപയോഗിച്ചാണ് കരയിൽ സഞ്ചരിക്കുന്നത്? ആൻസർ ഉരസിലെ ശൽക്കങ്ങൾ. ഒരു ജീവിക്ക് അതിൻ്റെ ആവാസ സ്ഥലത്ത് ജീവിക്കാൻ സഹായകരമായ സവിശേഷതയ്ക്ക് പറയുന്ന പേര്? അനുകൂലനം. ഉരഗവർഗത്തിൽ ഏറ്റവും വലിപ്പം കൂടിയ ജീവി? ആൻസർ മുതല. ജൈവ വൈവിധ്യ സംരക്ഷണ ദിനം എന്ന്? ആൻസർ മെയ് ഇരുപത്തിരണ്ട്. തവളയുടെ കുഞ്ഞുങ്ങൾക്ക് പറയുന്ന പേര്? ആൻസർ വാൽമാക്രി. സസ്യങ്ങൾക്ക് നന്നായി വളരാൻ സാധിക്കുന്നത് ഏത് മണ്ണിൽ? ആൻസർ മേൽമണ്ണിൽ. ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏത്? ആൻസർ കാവുകൾ. മത്സ്യത്തിന് ജലത്തിൽ സഞ്ചരിക്കുന്നതിനും ദിശ മാറ്റുന്നതിനും സഹായിക്കുന്ന അവയവം ഏത്? ആൻസർ വാൽച്ചിറക്. താമരയിലയിൽ വെള്ളം പറ്റിപ്പിടിക്കാതിരിക്കാനുള്ള കാരണം? ആൻസർ മെഴുകുപോലുള്ള ആവരണം. മുളക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് സസ്യത്തിന്റെ ഏത് ഭാഗമാണ്? ആൻസർ ബീജമൂലം. ഏറ്റവും വലിയ പുൽവർഗ സസ്യം? ആൻസർ മുള. ഒരു ഇല മാത്രമുള്ള സസ്യം? ആൻസർ ചേന. ഏറ്റവും വലിയ ഇലയുള്ള സസ്യം? ആൻസർ ആനത്താമര. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം? ആൻസർ മുള. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയക്ക് പറയുന്ന പേര്? ആൻസർ പ്രകാശ സംശ്ലേഷണം.
കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകം എഴുതിയതാര്? ആൻസർ കല്ലൻ പൊക്കുടൻ. വാഴക്കൂമ്പ് വാഴയുടെ ഏതു ഭാഗമാണ്? ആൻസർ പൂവ്. ഹരിതകം ഇല്ലാത്ത സസ്യം ഏത്? ആൻസർ കൂൺ. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം ഏത്? ആൻസർ കൃഷ്ണതുളസി. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം? ആൻസർ കരിമ്പ്. ഫലമുണ്ടെങ്കിലും വിത്തില്ലാത്ത സസ്യം? ആൻസർ വാഴ. ഉള്ളിയിൽ ഏതു ഭാഗത്താണ് ആഹാരം സംഭരിച്ചു വെക്കുന്നത്? ആൻസർ ശൽക്കപത്രങ്ങളിൽ. നമ്മുടെ സംസ്ഥാന പക്ഷി ഏത്? ആൻസർ മലമുഴക്കി വേഴാമ്പൽ. നമ്മുടെ ദേശീയ പക്ഷി ഏത്? ആൻസർ മയിൽ. ഏറ്റവും വലിയ പക്ഷിക്കൂട്? ആൻസർ വീവർ പക്ഷിക്കൂട്. ഏറ്റവും ചെറിയ മുട്ടയിടുന്ന പക്ഷി? Answer humming bird. കടലാമ മുട്ടയിടുന്നത് എവിടെ? ആൻസർ കരയിൽ. ഏറ്റവും ഭാരം കൂടിയ പക്ഷി? ആൻസർ ഒട്ടകപ്പക്ഷി. പക്ഷികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? Answer ornithology. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്ന നവംബർ പന്ത്രണ്ട് ആരുടെ ജന്മദിനമാണ്? Answer doctor Salim Ali. Thattekad പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? ആൻസർ എറണാകുളം. കാലുകൊണ്ട് രുചി അറിയാൻ കഴിവുള്ള ജീവി? ആൻസർ ചിത്രശലഭം. കീടങ്ങളെ തിന്ന് നശിപ്പിച്ച് കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷിയേത്? ആൻസർ മൂങ്ങ. ഒരു സ്ഥലത്ത് നിന്ന് ദൂരദേശത്തേക്കും അവിടെ നിന്ന് തിരിച്ചും സഞ്ചരിക്കുന്ന പക്ഷികൾക്ക് പറയുന്ന പേര്? ആൻസർ ദേശാടന പക്ഷികൾ. പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന ജീവി? ആൻസർ വവ്വാൽ.
സമാധാനത്തിന്റെ പ്രതീകം ഏത് പക്ഷിയാണ്? ആൻസർ പ്രാവ്. ഏറ്റവും കൂടുതൽ ദേശാടനം നടത്തുന്ന ആർട്ടിക് ടേൺ പക്ഷികൾ വഴിതെറ്റാതിരിക്കാൻ ചെയ്യുന്നതെന്ത്? ആൻസർ പകൽ സൂര്യനെയും രാത്രിയിൽ നക്ഷത്രക്കൂട്ടങ്ങളെയും ദിശാസൂചകത്തിന് ഉപയോഗിക്കുന്നു. കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം എവിടെ? ആൻസർ ചൂലന്നൂർ. ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി? ആൻസർ ഒട്ടകപ്പക്ഷി. കൂട്ടമായി കഴിയാൻ ഇഷ്ടമില്ലാത്ത പക്ഷി? ആൻസർ ചെമ്പോത്ത്. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ചിത്രകല ഏത്? ആൻസർ ചുമർ ചിത്രകല. ഗർഭശ്രീമാൻ എന്ന് വിളിക്കപ്പെടുന്ന ഭരണാധികാരി ആരായിരുന്നു? ആൻസർ സ്വാതി തിരുനാൾ. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? ആൻസർ കണ്ണൂർ. ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയത് ആര്? ആൻസർ നീൽ ആംസ്ട്രോങ്. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യക്കാരൻ? ആൻസർ രാകേഷ് ശർമ്മ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം? ആൻസർ ശുക്രൻ. ചന്ദ്രന്റെ പ്രകാശത്തിന് പറയുന്ന പേര്? ആൻസർ നിലാവ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം? ആൻസർ വ്യാഴം. സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രന്റെ സ്ഥാനം എവിടെയാണ്? ആൻസർ സൂര്യനും ഭൂമിക്കും ഇടയിൽ. ഭൂമിയുടെ ഉപഗ്രഹം ഏത്? ആൻസർ ചന്ദ്രൻ.